bigboss malayalam season സെവൻ്റെ ലൈവിൽ ഇപ്പോൾ അനുമോളും ഷാനവാസും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നൂറയെ പറ്റിയാണ്. ഷാനവാസ് പറയുന്നുണ്ട് നൂറയുടെ മുഖത്ത് നല്ല വിഷമമുണ്ട്. അവൾ എത്ര വിഷമമില്ല എന്ന് പറഞ്ഞാലും അവളുടെ ഉള്ളിൽ നല്ല വിഷമമുണ്ട്, അത് നമുക്ക് മനസ്സിലാവും. കാരണം നൂറ ആഗ്രഹിച്ചതാണല്ലോ ഈ ഒരു ഫൈനൽ ഫൈവിൽ നിൽക്കണമെന്ന് നല്ലപോലെ ആഗ്രഹിച്ചതാണ്. പക്ഷേ ഇപ്പോൾ പോയ സമയത്ത് നൂറ പറഞ്ഞിട്ട് പോയത് എനിക്ക് വിഷമമൊന്നുമില്ല, പ്രശ്നമില്ല, ഓക്കെയാണെന്നൊക്കെയാണ്. പക്ഷേ നൂറയുടെ ഉള്ളിൽ ഭയങ്കര വിഷമമുണ്ടെന്നാണ് ഷാനവാസും അനുമോളും കൂടെ പറയുന്നത്. അപ്പം ഷാനവാസ് പറയുന്നുണ്ട്, ആദിലയുമായി ഞാൻ എന്തെങ്കിലുമൊക്കെ വഴക്കിടുന്ന സമയത്ത് നൂറ എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഇക്കാക്ക ഞങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇനി മുതൽ ഞങ്ങളോട് സംസാരിക്കണ്ട എന്നൊക്കെ. അങ്ങനെയൊക്കെ അവൾ പറയുമ്പോഴും അവളുടെ ഉള്ളിൽ ആ കുട്ടികൾ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, അവരുടെ ഉള്ളെന്താണെന്നുള്ളത് എനിക്കറിയാമെന്നൊക്കെ ഷാനവാസ് പറയുകയാണ്. അപ്പോൾ അനുമോളോട് ചോദിക്കുന്നുണ്ട്, നിന്നോട് പോകുന്ന സമയത്ത് അവൾ സംസാരിച്ചിരുന്നോ? അനുമോള് നൂറ പോകുന്ന സമയത്ത് പോയൊരു സോറിയൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ നൂറ പറയുന്നത്, എനിക്ക് കരയുമൊന്നും വേണ്ട, നീ കപ്പടിച്ചിട്ടൊക്കെ വാ, സാരമില്ല, ഒന്നും മനസ്സിൽ വെക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നീ എൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ചേക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നൂറ അനുമോളുടെ അടുത്തുനിന്ന് പോകുന്നത്. അപ്പോൾ ആദ്യം നൂറ അനുമോളെ കെട്ടിപ്പിടിക്കാനൊന്നും കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അനുമോൾ അങ്ങോട്ട് ചെന്ന് കെട്ടിപ്പിടിച്ച് ഒരു സോറിയൊക്കെ പറയുന്നുണ്ട്. ഫൈനൽ ഫൈവിലേക്ക് വരണമെന്ന് നൂറ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അത് പലപ്പോഴും നൂറ ലൈവിൽ പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്.